Fine Builders ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം പാപ്പനംകോട് ജംഗ്ഷനിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാറിയിട്ട് Malayam ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി ഒൻപതോളം വീടുകളുള്ള ഒരു വില്ല കമ്മ്യൂണിറ്റിയിലാണ്. ഇവിടെ മുപ്പത്തി രണ്ട് ലക്ഷം രൂപ മുതൽ വീടുകൾ അവൈലബിൾ ആണ്. മൂന്ന് പോയിന്റ് ആറ് അഞ്ച് സെന്റ് സ്ഥലത്തിൽ എണ്ണൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമുകളുള്ള ഒരു വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീടിന് ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നമുക്കിനി വീടിന്റെ കാഴ്ചകൾ കണ്ടുവരാം. ജി എസ് സ്ക്വയർ ട്യൂബിൽ ബ്രൗൺ കളർ നൽകിയിട്ടാണ് ഇവിടുത്തെ ഗേറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വശത്തേക്ക് ഫോൾഡ് ചെയ്യാനും ഈ വശത്തേക്ക് സ്ലൈഡ് ചെയ്യാനും കഴിയുന്ന തരത്തിലാണ് ഗേറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ മുറ്റം മുഴുവനും നമുക്ക് ഇന്റർലോക്കാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ ആയിട്ടാണ് നമുക്ക് Car parking വരുന്നത്. രണ്ട് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമുക്കിവിടെ ലഭ്യമാണ്. വീടിന്റെ എലിവേഷനെ പറ്റി പറയുകയാണെങ്കിൽ കണ്ടംപററി സ്റ്റൈൽ വീട് തന്നെയാണ് ഇവിടെ വെച്ചേക്കുന്നത്. അതുപോലെ നമുക്ക് മുറ്റത്തിന്റെ ഈ ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. നമുക്ക് വാട്ടർ സോഴ്സ് വരുന്നത് കിണർ തന്നെയാണ് വരുന്നത്. അതുപോലെ നമുക്ക് ഈ ഭാഗത്തായിട്ട് ഒരു ചെറിയ ഗേറ്റും കൂടെ നൽകിയിട്ടുണ്ട്. നമുക്കിനി സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ സ്റ്റെപ്പ് നമുക്ക് ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ ഉള്ളിൽ ഫോർ ബൈ ടുവിന്റെ വെട്രിഫൈഡ് ടൈലാണ് വരുന്നത്. നമുക്കിനി ഫ്രണ്ട് ഡോർ നോക്കുകയാണെങ്കിൽ ഫുള്ള് പ്ലാവിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള ബാക്കിയുള്ള തടികളെല്ലാം ആഞ്ഞിലിയും മഹാഗണിയുമാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിനി വീടിന്റെ ഉള്ളിലെ കാഴ്ചകൾ കണ്ടുവരാം. വീടിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ കയറി വരുമ്പോൾ തന്നെ വലതുവശത്തായിട്ടാണ് നമുക്ക് രണ്ട് ബെഡ്റൂം നൽകിയിരിക്കുന്നത്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഹാള് നൽകിയിട്ടുള്ളത്. ഫോർ ബൈ ടുവിന്റെ വെട്രിഫൈഡ് ടൈലാണ് നമുക്ക് ലിവിങ് ഏരിയയിലേക്ക് വരുന്നത്. പതിനാർക്ക് പത്താണ് ലിവിങ്ങിന്റെ സൈസ് വരുന്നത്. നമുക്ക് ഇവിടെ ആയിട്ടാണ് ടി വി യൂണിറ്റ് വരുന്നത്. ലാമിനേഷൻ ബോർഡിലാണ് ടി വി യൂണിറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡബ്ല്യു പി സിയുടെ ഒരു പാനലിംഗ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റിംഗ് ഒക്കെ നൽകിയിട്ടുണ്ട്. അടിയിലായിട്ട് സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് നമുക്ക് ഇൻവെർട്ടറിന്റെ ഒരു പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് മുഴുവനായിട്ട് സീലിംഗ് വർക്ക് നൽകിയിട്ടുണ്ട്. അതിലൊക്കെ തന്നെ സ്ട്രിപ്പ് ലൈറ്റും നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ഫാൻസി ലൈറ്റ് നമുക്ക് കാണാം. നമുക്ക് ഇവിടെ ഒരു വിന്റേജ് ക്ലോക്ക് നൽകിയിട്ടുണ്ട്. നമുക്കിനി ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് ലാമിനേഷൻ ബോർഡിൽ ചെയ്തൊരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. എട്ടുക്ക് പത്താണ് ഡൈനിങ്ങിന്റെ സൈസ് വരുന്നത്. നമുക്ക് ഇവിടെ ആയിട്ടാണ് ഒരു വാഷിംഗ് യൂണിറ്റ് വരുന്നത്. കോഴ്സയാണ് നമുക്ക് ഫിറ്റിംഗ്സ് വരുന്നത്. അവിടെ നമുക്കൊരു ഡബ്ല്യു പി സിയുടെ ഒരു പാനലിംഗ് നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നമുക്കൊരു മൂന്ന് പാളി വിൻഡോ വരുന്നുണ്ട്. നമുക്കിനി ഇവിടുത്തെ ഇലക്ട്രിക്കൽ ഫിറ്റിംഗ്സ് നോക്കുകയാണെങ്കിൽ ഹൈഫൈയുടെ സ്വിച്ച് ആണ് വരുന്നത്. അതുപോലെ തന്നെ വി ഗാർഡിന്റെ ഇ എൽ സി ബി ഒക്കെയാണ് വരുന്നത്. നമുക്കിവിടെയും മുഴുവനായിട്ട് സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിനി കിച്ചന്റെ കാഴ്ചകൾ കണ്ടുവരാം. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ കിച്ചൺ നൽകിയിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അവൈലബിൾ ആണ്. ഇവിടെ നമുക്കൊരു ഡബ്ല്യു ബി സിയുടെ പാനലിങ്ങും അതുപോലെ തന്നെ സ്ട്രിപ്പ് ലൈറ്റും ഒക്കെ അവൈലബിൾ ആണ്. ഇവിടെ ആയിട്ട് നമുക്ക് സർഫസ് ലൈറ്റും അവൈലബിൾ ആണ്. കിച്ചന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ പന്ത്രണ്ടുക്ക് പത്താണ് കിച്ചന്റെ സൈസ് വരുന്നത്. കൗണ്ടർ ടോപ്പ് വരുന്നത് നമുക്ക് ഗ്രാനൈറ്റ് തന്നെയാണ് വരുന്നത്. ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു പ്രൊവിഷൻ നൽകിയിട്ടുള്ളത്. മുകളിലും താഴെയായിട്ടും മുഴുവനായിട്ട് നമുക്ക് ലാമിനേഷൻ ബോർഡിൽ ചെയ്ത സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് നമുക്ക് സിങ്ക് വരുന്നത്. സിങ്കും സിങ്കോക്കൊക്കെ അവൈലബിൾ ആണ്. നമുക്കിനി കിച്ചണിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് വലിയൊരു വർക്ക് ഏരിയക്കുള്ള സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്കിനി ബെഡ്റൂമിലെ കാഴ്ചകൾ കണ്ടുവരാം. നേരത്തെ പറഞ്ഞതുപോലെ ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ പന്ത്രണ്ടുക്ക് പതിനൊന്നാണ് ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. ഫോർ ബൈ ടുവിന്റെ വെട്രിഫൈഡ് ടൈലാണ് ഫ്ലോറിന് നൽകിയിട്ടുള്ളത്. അതിൽ നമുക്ക് അപ്പോക്സി അവൈലബിൾ ആണ്. ഈ ഒരു വാളിൽ നമുക്കൊരു മൂന്ന് പാളി വിൻഡോ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ എ സിയുടെ പോയിന്റ് അവൈലബിൾ ആണ്. നമുക്ക് ഈ ബെഡ്റൂമിലെ വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഫിറ്റിംഗ്സ് വരുന്നത് സൊമാനിയാണ് നൽകിയിട്ടുള്ളത്. നമുക്ക് ഹീറ്ററിന്റെ പോയിന്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫോർ ബൈ ടുവിന്റെ ആന്റി സ്കിഡിംഗ് ടൈലാണ് നമുക്ക് ഫ്ലോറിന് നൽകിയിരിക്കുന്നത്. നമുക്കിനി രണ്ടാമത്തെ ബെഡ്റൂമിലെ കാഴ്ചകൾ കണ്ടുവരാം. നമുക്കിനി ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെയും പന്ത്രണ്ടുക്ക് പതിനൊന്നാണ് ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. ഫോർ ബൈ ടുവിന്റെ വെട്രിഫൈഡ് ടൈൽ തന്നെയാണ് ഫ്ലോറിന് നൽകിയിട്ടുള്ളത്. അപ്പോക്സി അവൈലബിൾ ആണ്. നമുക്ക് ഈ രണ്ട് വാളിലും രണ്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. എ സിയുടെ പോയിന്റ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. വാഷ്റൂമിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെയും സൊമാനി തന്നെയാണ് ഫിറ്റിംഗ്സ് വരുന്നത്. ഫോർ ബൈ ടുവിന്റെ ആന്റി സ്കിഡിംഗ് ടൈലാണ് ഫ്ലോറിന് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഹീറ്ററിന്റെ പോയിന്റും അവൈലബിൾ ആണ്. വീടിന്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. മൂന്ന് പോയിന്റ് ആറ് അഞ്ച് സെന്റ് സ്ഥലത്തിൽ എണ്ണൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമുകളുള്ള ഈ വീടിന് ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും സൈറ്റ് വിസിറ്റ് ചെയ്യുന്നതിനുമായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. Thank.